ഓ, ഇതാരുടെ? ദേ പുതിയ ഐറ്റം ഇറങ്ങി, പുതിയ ഐറ്റം, പുതിയ ഐറ്റം. ഞങ്ങളുടെ പുതിയ കുട്ടികൾ ഇറങ്ങി, പുതിയ കുട്ടികളെ. അമ്മയും മക്കളും, പുതിയ അമ്മയും മക്കളും, എങ്ങാണ്ട് കിടന്ന അമ്മയും മക്കളും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അങ്ങാണ്ട് കിടന്ന കുഞ്ഞു മക്കള്. ഇവരുടെ അമ്മ ഇവിടെ വരണ അമ്മയല്ല, മീൻ തിന്നാൻ വന്ന് വന്ന് ഞങ്ങളുടെ വീട്ടിൽ കിടന്നു. ഉണ്ണിയോള് പ്രസവിച്ചു ഇവള്. ടുട്ടുകുട്ടികള്, കുട്ടുകുട്ടികള്. അണ്ട ചെയ്യണ എവിടെ? അമ്മ വന്നപ്പോ കൂത്താളി കളിച്ചു. ആ, എന്താ ചെയ്യണ നിന്റെ മക്കൾ? എന്താ ചെയ്യണടി? പണ്ടോ പാണ്ടോ പാണ്ടുന്റെ ഒരു ധൈര്യം. ഒരുവിധം പൂച്ചകൾ എന്റെ അടുത്ത് വരുന്നത് അവർക്കിവിടെ സംരക്ഷണം കിട്ടുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട്. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്റെ ഉണ്ണികൾക്കൊന്നും പറ്റില്ല എന്ന്. ഈ പൂച്ച മാത്രമല്ല, കുറേ പൂച്ചകൾ എന്റെ വീട്ടിൽ അങ്ങനെ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ ഗുഡ് ഗൈസ്. ഇവരെ ഞാൻ അത്രയും സംരക്ഷിക്കും. കണ്ട കണ്ട, കരിങ്കാടന, ഞങ്ങളുടെ കരിങ്കാടന. ഞങ്ങളുടെ വീട്ടിലെ കറുത്ത ഉണ്ണി ആദ്യമായിട്ടുണ്ടാവണ. കാണിച്ചു കൊടുക്കും, മുഖം കാണിച്ചു കൊടുച്ചേ അങ്ങനെ.